ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മെട്രോയിൽ തൊട്ടിലെട്ടിയാണ്ട് ഡൽഹിയിലുള്ള വിജയ് നഗർക്ക് പോകാൻ പോവാട്ടാ.
അപ്പൊ അടുത്ത മെട്രോയിൽ തൊട്ടിൽ കെട്ടുന്നു.
എന്റെ ഫാൻസിന് ഇതേമാതിരി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഫ്ലൈറ്റിൽ തൊട്ടിലെട്ടാൻ പറഞ്ഞാൽ കെട്ടെന്ന് പറഞ്ഞാൽ അനുസ് കെട്ടിയിരിക്കും. അതാണ് എനിക്ക് പിന്നെ പണ്ടേ പഠിച്ചോൻ ഉൾപ്പുമാനും തരാത്തോണ്ടാണോ അറിയില്ലട്ടാ, മെട്രോയിലുള്ളവരൊക്കെ എന്നെ നോക്കിയാണ് ഇങ്ങനെ ചിരിക്കുന്നുട്ടാ. പക്ഷെ ഞാൻ ആൾക്കൊരു പ്രോത്സാഹനമായിട്ട് കണ്ട്. ഈ പട്ടാളക്കാർക്ക് എന്താ ചിരിച്ചാല് ബാക്കിയുള്ളവർ ചിരിക്കണ ഏരിയയില് ഓലടുത്ത് തോക്കൊന്നുമില്ല, അതാ ഒരു സമാധാനം. തോക്കുണ്ടെങ്കിൽ ഓല് വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടിൽ കീറിയാലോ. പക്ഷെ ആ തൊപ്പിട്ടാണ്ട് അങ്ങോട്ട് തിരിഞ്ഞെടുക്കണ പട്ടാളക്കാരെ ഈ വവ്വാലിനെ അടക്കോണ്ട് ഏറിടുങ്ങിയ ഒരു നോട്ടം നോക്കിയിട്ടുണ്ട്. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ട്രെയിനിലൊക്കെ കെട്ടിയാണ് പൊട്ടി വീണുണ്ടെങ്കിൽ തമ്പാക്ക് തിന്നണ ബംഗാളികളെ തലേക്കല്ല വീഴുക. ഇതിൽ പിന്നെ ആരും തലേക്ക് വീഴാനില്ലാത്തോണ്ട് ധൈര്യമായിട്ട് തന്നെ ഇരിക്കുക. ഡൽഹി മെട്രോയിൽ തൊട്ടിലെട്ടിയിട്ട് ഡൽഹി പോലീസ് എങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ജയിലിൽ നിറക്കാൻ വേണ്ടിയിട്ട് ഈ അഡ്വക്കേറ്റ് പാപ്പുട്ടി വരുന്നുള്ള കോൺഫിഡൻസിലാട്ടോ ഞാൻ അന്ന് തൊട്ടിലെട്ടണേ. രണ്ടെല്ലാം കഴിഞ്ഞാലാണ് ബാപ്പുട്ടി ഡി യുന്ന് എൽ എൽ ബി കഴിഞ്ഞ് ഇറങ്ങട്ടെ. എന്നാലും ലാഭമാണ് നമുക്കത് വരെ ജയിലിൽ നിന്നും തൊട്ടിലിട്ടാലോ. അടക്ക കക്കുക, തേങ്ങ കക്കുക, അങ്ങനത്തെ ഓരോ തീട്ട കേസ് ഉണ്ടെങ്കിൽ രണ്ടെല്ലാം കഴിഞ്ഞിട്ട് ബാപ്പുട്ടിനോ പറഞ്ഞാൽ മതിട്ടോ. ഓൻ അങ്ങനത്തെ കേസിൽ ഒരു ഡിപ്ലോമയും കൂടി എടുക്കുന്നുണ്ട്. വിഷുവിനൊക്കെ പടക്കം പൊട്ടണതിൽ ബാപ്പുട്ടി ഞാൻ ഏതെങ്കിലും എക്സാമിലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ എൽ എൽ ബിന്റെ ആറ് മാസത്തെ കോഴ്സ് എടുത്താണ്ട് ഇന്നെ ജയിലിൽ നിറക്കുന്നാട്ടെ ഈ മുച്ചു പറയണത്. ആറ് മാസത്തെ കോഴ്സൊക്കെ എൽ എൽ ബിക്ക് ഉണ്ടോന്ന് പഠിച്ചോൻ കയറാം. ഞാൻ ഈ ഫാദുവാസിൽ വരണ അതെ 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 എന്ന് പറഞ്ഞു. അങ്ങനെ മെട്രോ ഇറങ്ങിയപ്പോ കുറെ തോക്കുള്ള പട്ടാളക്കാരെ കണ്ടിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി മറ്റേ പട്ടാളക്കാരെ ഇവരോട് പറഞ്ഞു വിചാരിച്ചിട്ടേ ഞാൻ ഈ പെരേന്നൊക്കെ നമ്മൾ തെറാവിസ്കരിക്കാൻ ചൗടേനിന്ന് വാപ്പ ചോദിക്കുക വിചാരിച്ചിട്ട് നമ്മൾ ഈ പെരിച്ചായി പരിങ്ങണമാതിരി മെല്ലെ റൂമിൽ പോകില്ല, അതേമാതിരി മെല്ലെ ഇങ്ങനെ പരിങ്ങാണ്ട് പോയി. ഞാൻ അടുത്തവിടെ തൊട്ടിലെട്ടണ്ടി നിങ്ങൾ കമന്റ് ഇട്ടിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എവിടെയും കിട്ടും.